ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മുക്തയെടുത്ത് കൂട്ടുകാരത്തികൾ പറയുന്നുണ്ട്, കൈലാസ് അവളുടെ കൂടെ പോണത് എന്തിനാണെന്ന് നിനക്കറിയില്ലേ? അവന്റെ പ്രണയം അവളോട് തുറന്നു പറയാനായിരിക്കും. നിന്റെ കാമുകന് അവളോടാണല്ലോ പ്രണയം, അസ്ഥിക്ക് പിടിച്ച പ്രണയം എന്ന് പറയുമ്പോ മുക്ത പറയണ്ട്, എനിക്കറിയാം അവൻ പാർവതിയുടെ വീട്ടിലേക്ക് പോണത് ഉത്സവം കൂടാൻ മാത്രല്ല, അവളുടെ അച്ഛനും അമ്മയടുത്തും സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. പാർവതിനെ കെട്ടിച്ചു തരാമോന്ന് ചോദിക്കാൻ വേണ്ടി, പെണ്ണ് ചോദിക്കാൻ വേണ്ടിയിട്ട്. നീ പറയുന്നത് സത്യമാണോ മുക്തേ? ഇതൊന്നും കേട്ടിട്ട് നിനക്കൊന്നും തോന്നണില്ലേ? എനിക്കെന്ത് തോന്നാനാണ്, അതിനല്ലേ ഞാൻ കൂടെ പോണത്. അവൻ ഒരിക്കലും അതിനെ സമ്മതിക്കാൻ പാടില്ല. അവരെന്തായാലും അവൻ പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷെ അവനെ കൊണ്ട് ആ പ്രപ്പോസൽ നടത്താൻ പാടില്ല. പോകുന്ന വഴിക്ക് എങ്ങനെയെങ്കിലും അവനെ തിരിച്ചു കൊണ്ടുവരണം. അഥവാ പാർവതിയുടെ വീട്ടിലേക്ക് എങ്ങാനും എത്തുവാണെങ്കിൽ തന്നെ അവൻ പ്രപ്പോസ് ചെയ്യാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ഞാൻ ചെയ്യും. അതിനുവേണ്ടി ഞാനും പോകുവാണ്. ഓഹോ, അപ്പൊ നീ യാത്രയാവണത് പാർവതിയുടെ നാട്ടിലേക്കാണല്ലേ? പിന്നെ അല്ലാതെ നീ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചത്? ഞാൻ സന്തോഷത്തോടെ ഇവിടെ ഇരിക്കുമെന്നോ? അവൻ അവളെ പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത് ഞാൻ എന്തിനിവിടെ ജീവിച്ചിരുന്നിട്ട്? അതിനേക്കാൾ നല്ലത് അവിടെ പോയിട്ട് അവന്റെ പ്രപ്പോസൽ കുളം തോണ്ടുക എന്നുള്ളതാണ്. നോക്കട്ടെ, എന്തെങ്കിലും വഴി കാണാതിരിക്കില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും പുറത്ത് പീം പീം ഒന്നൊരു ഒച്ച കേൾക്കാട്ടോ. ആ ദേ കൈലാസ് വന്നു തോന്നണ. അവളുടെ വീട്ടിൽ പോകാൻ വേണ്ടിട്ടേ വലിയ ട്രാവലേഴ്സ് ഒക്കെയാ ബുക്ക് ചെയ്തിരിക്കണത്. ഓ, ഈ കൈലാസിന്റെ ഒരു കാര്യം, ഇയാൾ എത്രമാത്രം പെൺകൊന്തനായി പോകുന്നു ഞാൻ വിചാരിച്ചില്ല. എടി, ഇത് പെൺകൊന്തിത്തരമൊന്നുമല്ല, അവന് അവൾ അത്രമാത്രം ഇഷ്ടമാണ്. അവൾ എങ്ങനെയെങ്കിലും നേടിയെടുക്കുക, അത് മാത്രമേ അവനുള്ളൂ. എന്തിഷ്ടം, എന്ത് പ്രണയം, ഒരു പട്ടിക്കാട്ടുകാരത്തെടുത്ത് തോന്നണ വെറും ഒരു സഹതാപം അത്ര മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അതിനുശേഷം മുക്ത വേഗം തന്നെ വണ്ടിയിലേക്ക് കേറുന്നുണ്ട്. ആ മുക്ത, നീ വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ എന്ന് കൈലാസ് പറയാണ്. മുക്ത പറയണ്ട്, ആ എപ്പോഴും ഓഫീസിലെ വർക്ക് നോക്കിയിരുന്നു ഓഫീസിൽ മാത്രം ഇരുന്നാ മതി പോരല്ലോ, പുറത്തൊക്കെ ഇതുപോലത്തെ അവസരങ്ങളൊക്കെ പുറത്തിറങ്ങണ്ടേ. ആ അത് നീ പറഞ്ഞ നല്ല കാര്യമാണ്. എപ്പോഴും വീട്ടിലിരിക്കണേക്കാൾ നല്ലത് ഇതുപോലെയൊക്കെ പുറത്തിറങ്ങണത് നല്ലത് തന്നെയാണ് എന്ന് കൈലാസം പറയാണ്. അല്ല, നമ്മളിപ്പോ നേരെ എങ്ങോട്ടാ പോണത്? പാർവതിയുടെ ഹോസ്റ്റലിലേക്ക്. അതിനുശേഷം പ്രിയനെയും കൂട്ടണം, മോഹനെയും കൂട്ടണം, പിന്നെ അത്രേ ഉള്ളൂ എന്ന് പറയാണ്. ആ ശരി, എന്നാ നമുക്ക് പോകാം എന്ന് പറയണം. അങ്ങനെ പോകുന്ന വഴിക്ക് നേരെ പാർവതിയുടെ ഹോസ്റ്റലിലേക്ക് പോവാണ്. അപ്പൊ നമ്മുടെ മുക്താമ്മയടുത്ത് യാത്ര പറയാൻ വേണ്ടി പാർവതി പോകുന്നുണ്ട്. മുക്ത മേഡം, ഞങ്ങളെന്നാ ഇറങ്ങിക്കോട്ടെ, കൈലാസ് സാർ വരാനായി. അതെ, ഞാനും കൂടി വരുന്നുണ്ട്. സത്യമാണോ? മുക്ത മേഡം വരുന്നുണ്ടോ? വരുന്നുണ്ട്. ഷോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മേഡം പെട്ടെന്നെന്താ ഇത് മാറ്റിയത്? അല്ല, ഇത്രയും നേരം വരുന്നില്ലെന്നൊക്കെ പറഞ്ഞതല്ലേ? എന്തോ എപ്പോഴും ഇവിടെ അടച്ചുകൂടിയിരിക്കുകയല്ലേ. ഞാനൊരാളെ ഏൽപ്പിച്ചിട്ടുണ്ട് ഹോസ്റ്റൽ നോക്കാനായിട്ട്, അതുകൊണ്ട് ഞാനും വരുന്നുണ്ട് നിന്റെ കൂടെ. സന്തോഷമായി മേഡം. ഓ, എൻ്റെ അമ്മക്ക് ഒരുപാട് സന്തോഷമായി പ്രാവശ്യം എന്ന് പറയാണ്. വാ, എന്ന് നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് ഇറങ്ങുവാട്ടോ. അപ്പൊ കൈലാസ് എല്ലാവരും ഉണ്ട്. കൈലാസിനെ കാണാൻ മുക്ത ഇങ്ങനെ നോക്കാട്ടോ. ആഹാ, ഇതാരും മുക്ത മേഡം ഉണ്ടോ? ആ ഉണ്ട് എന്ന് പറയണ. എന്നാലും ഒരു വണ്ടി കയറി ഇനി നേരെ പ്രിയനെയും കൂട്ടിക്കൊണ്ട് വരാം എന്ന് പറയണം. അങ്ങനെ വണ്ടി വിട്ടിട്ട് നേരെ പ്രിയന്റെ മോഹന്റെ അടുത്തേക്ക് പോവാണ്. അവരും വണ്ടി കാത്ത് നിൽക്കാട്ടോ. മോഹനൻ പറയണ്ട്, ആഹാ പ്രിയ നോക്കിക്കേടാ, വലിയ ട്രാവലേഴ്സ് ആണ് കൈലാസ് സാർ ബുക്ക് ചെയ്തേക്കണത്. കൈലാസ് സാറിന് അത്രയ്ക്ക് ഇഷ്ടമാണ് നമ്മളെയൊക്കെ. ഈ നാടും നാട്ടും പ്രദേശമൊക്കെ കൈലാസ് സാർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും. പുള്ളിക്കാരൻ പുറത്തുനിന്ന് പഠിച്ചതല്ലേ, അപ്പൊ ഇതുപോലത്തെ ഒരു അവസരങ്ങളൊന്നും സാറ് മിസ്സാക്കില്ല. പിന്നെ നമ്മുടെയൊക്കെ സാറാണെങ്കിലും പുള്ളിക്കാരൻ നമ്മുടെ അതേ വൈബാണ് എന്ന് പ്രിയം പറയാണ്. ആ ഹലോ പ്രിയൻ, മോഹൻ വാ കേറ്. ആ ഓക്കെ സാർ എന്ന് പറഞ്ഞിട്ട് അവരും കേറുകയാണ്. അപ്പോ കൈലാസ് പറയണ്ടേ, നോക്ക് ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, നമ്മൾ ഇതൊരു ട്രിപ്പ് പോലെ ആഘോഷിക്കാൻ പോണ, പാട്ടും ഡാൻസ് ഒക്കെ ആയിട്ട് ആഘോഷിക്കാൻ പോകുവാണ് എന്നൊക്കെ പറഞ്ഞ് കൈയടിക്കാണ് എല്ലാവരും. അങ്ങനെ പാട്ടും ഡാൻസ് ഒക്കെ വെക്കേണ്ട എല്ലാവരും ഡാൻസ് ഒക്കെ ചെയ്ത് സന്തോഷത്തോടു കൂടി തന്നെയാണ് അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രിയ നോക്കിക്കൊണ്ടിരിക്കുന്നത് എല്ലാം പാർവതിനെയാണ്. അതേപോലെ തന്നെ കൈലാസും അതേ പാർവതിനെ തന്നെ കണ്ണെടുക്കാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് മുക്തക്കാണെങ്കിൽ ആകെ ദേഷ്യം വരണം. അവന്റെ നോട്ടം നോക്ക്, പെണ്ണുങ്ങളെ കാണാത്ത പോലെ നോട്ടം. ഇവന് വേറെ നാണോന്നില്ലേ, ഇത്രയും സുന്ദരിയായിട്ടുള്ള ഞാൻ അടുത്തുണ്ട്, എന്നിട്ടും അവളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ പ്രിയൻ ഇങ്ങനെ മനസ്സ് വിചാരിക്കുകയാണ്, ഇപ്പൊ എന്തായാലും നല്ലൊരു അവസരം തന്നെയാണ് നാട്ടിൽ പോകുമ്പോ അവിടുത്തെ അന്തരീക്ഷത്തിൽ ഇവളോട് തുറന്നു പറഞ്ഞാലോ, താനാണ് ഇത്ര നാള് അവള് കാത്തിരുന്ന ആ ഒരു ഗന്ധർവൻ താനാണ് എന്ന് പറഞ്ഞാലോ എന്നൊക്കെ വിചാരിക്കുകയാണ് പ്രിയൻ. മോഹൻ ചോദിക്കണ്ടേ, എന്താടാ പ്രിയ നീ ആലോചിക്കണത്? എല്ലാ പാർവതി അടുത്ത് ആ സത്യം തുറന്നു പറഞ്ഞാലോ എന്ന് ആലോചിക്കുകയാണ്. എന്ത്? അല്ല, ഞാനാണ് അവള് കാത്തിരുന്ന ആ ഗന്ധർവനെന്ന്. ആ അത് പറയുകയാണെങ്കിൽ വളരെ നല്ലതാണ് പ്രിയ, എത്ര നാളായി നീ അത് പറയാതിരിക്കുന്നു. മനസ്സിലായി മനസ്സിലായി, നിനക്ക് ജയന്തി അടുത്ത് പറയാൻ തിടുക്കമായി കാണും, നീയാണ് ഗന്ധർവൻ 2 എന്നല്ലേ. എന്നാലും മോഹന, നിന്നെ കുറിച്ച് ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. അത് നീ പാർവതിനെ ഇഷ്ടപ്പെടുന്നേക്കാളും മുമ്പ് ഞാൻ ജയന്തിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയതാ. എന്നിട്ട് നീ എന്നോട് പോലും പറഞ്ഞില്ലല്ലോ. അത് വേറൊന്നും അല്ലടാ, അവൾക്ക് എന്നെ ഇഷ്ടപ്പെടാൻ ചാൻസ് ഒന്നുമില്ല, അതുകൊണ്ട് ഒരു ഇതില്ലാത്തതുകൊണ്ട് ഞാൻ നിന്നോട് പറയാത്തത്. പക്ഷെ നിന്റെ കാര്യം അങ്ങനല്ല, പാർവതി തീർച്ചയായിട്ടും നിന്നെ ഇഷ്ടപ്പെടും. നീ എന്തായാലും നാട്ടിലേക്ക് പോകുമ്പോ അവളെ പ്രപ്പോസ് ചെയ്യണം എന്ന് പറയാണ്. അതേസമയം നമ്മുടെ കൈലാസ് ആണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, അതെ ഇന്ന് എന്തായാലും പാർവതിയുടെ വീട്ടിൽ ഉച്ച ആവുമ്പോഴേക്കും എത്തും. അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം അച്ഛനും അമ്മയടുത്തും തന്റെ മനസ്സ് തുറന്ന് പാർവതിനെ ഇഷ്ടമാണെന്ന് പറയണം. പാർവതിയുടെ അടുത്ത് പറയണേക്കാൾ മുമ്പ് അച്ഛൻ്റെ അമ്മയടുത്ത് പറയണതാണ് നല്ലത് എന്ന് കൈലാസം വിചാരിക്കുകയാണ്. അങ്ങനെ അവര് പാർവതിയുടെ വീട്ടിലേക്ക് എത്തുവാട്ടോ. എത്തുമ്പോ തന്നെ പാർവതിയുടെ അച്ഛനമ്മക്കും ചേച്ചിക്കൊക്കെ ഭയങ്കര സന്തോഷമാവണം. ഒത്തിരി സന്തോഷമായി, എല്ലാവരും വന്നാലും വളരെ സന്തോഷമുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ സ്വാഗതം ചെയ്യാണ്. അപ്പൊ കൈലാസ് ചോദിക്കണ്ട, അയ്യോ ഇതല്ലല്ലോ പാറുവിന്റെ വീട്. ആ ഞങ്ങൾ ഈ വീട് തൽക്കാലത്തേക്ക് വാടകയ്ക്ക് വാങ്ങിച്ചതാ, കാരണം എല്ലാവർക്കും നിൽക്കാനൊരു സൗകര്യം വേണമല്ലോ. ഓ ഉള്ള സൗകര്യം മതിയായിരുന്നല്ലോ അമ്മേ എന്ന് കൈലാസ് പറയാണ്. അതല്ല സർ, ഒത്തിരി പേര് നിങ്ങൾക്ക് സൗകര്യമായിട്ട് ബാത്റൂമിൽ പോവാനും കിടക്കാനും ഇരിക്കാനൊക്കെ ഒരു സൗകര്യം വേണ്ടേ? അന്ന് പിറന്നാളിന് വന്ന പോലെ ഒരു ദിവസമല്ലല്ലോ, 4-5 ദിവസം നിങ്ങൾ ഉണ്ടാവില്ലേ, അതുകൊണ്ടാ. അത് സാരമില്ല, ഇത് ഞങ്ങൾക്ക് പരിചയമുള്ള ആളുടെ വീടാ, അതുകൊണ്ട് ഒരാഴ്ചത്തേക്ക് വാടകയ്ക്ക് വാങ്ങിച്ചത്, എന്തായാലും വാടക പൈസയൊക്കെ ഞാൻ കൊടുത്തോളാം കേട്ടോ എന്നൊക്കെ കൈലാസ് പറയുന്നുണ്ട്. ശേഷം പ്രിയം വിചാരിക്കുകയാണ് എന്തായാലും അമ്പലത്തിൽ പോയി തൊഴുതതിന് ശേഷം പാർവതി എടുത്ത് മനസ്സ് തുറക്കണമെന്ന്. അതേസമയം കൈലാസം വിചാരിക്കുന്നത് സെയിം തന്നെയാണ്.
അമ്പലത്തിൽ പോയിട്ട് വരുമ്പോഴേക്കും നമ്മുടെ വീട്ടുകാരോട് മനസ്സുറക്കണമെന്ന്. പ്രിയൻ പാർവതിയെടുത്ത് ഇഷ്ടം തുറന്നു പറയുമ്പോൾ കൈലാസ് ആ ഇഷ്ടം തുറന്നു പറയണത് നമ്മുടെ അച്ഛന്റെ അമ്മയടുത്താണ്. അതായത് ഇങ്ങനെ ഒരു പ്രണയം തനിക്ക് തോന്നിയിട്ടുണ്ട്, പാർവതിനെ കെട്ടിച്ചു തരണമെന്ന്. എന്തായാലും അച്ഛനും അമ്മയും അത് സന്തോഷത്തോടെ സ്വീകരിക്കും. അതുപോലെ തന്നെ പ്രിയൻ ഇഷ്ടം എന്ന് പറയുമ്പോൾ പ്രിയന്റെ പ്രപ്പോസൽ പാർവതി സ്വീകരിക്കുകയും ചെയ്യും. അങ്ങനത്തെ കുറെ ഭാഗങ്ങളാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത് കേട്ടോ. പിന്നെ ബസ്സിൽ വെച്ച് നല്ല റൊമാൻറ്റിക് സീനൊക്കെ ഉണ്ട്. പ്രിയനാണെങ്കിൽ പാർവതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കട്ടോ. പ്രിയന്റെ കൂടെയാണ് പാർവതി സീറ്റിലിരിക്കുന്നത്. എന്നിട്ട് അവരൊരുപാട് സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. കൈലാസ് ഇടയ്ക്കിടയ്ക്ക് പാർവതിനെ തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. പാർവതി ഭയങ്കര സന്തോഷത്തിലാണ്. എല്ലാവർക്കും തന്നോട് എന്തുമാത്രം സ്നേഹമാണെന്നൊക്കെ വിചാരിച്ച് പാർവതിയുടെ കണ്ണ് നിറയുന്നുണ്ട്. പ്രിയനാണെങ്കിൽ ചെറിയ സ്വപ്നമൊക്കെ കാണാണ്, പാർവതിയുടെ കൂടെ ഡാൻസ് കളിക്കണതും പാർവതിയുടെ കൂടെ പാട്ട് പാടുന്നതും ഒരുമിച്ച് കളിക്കണതും നടക്കണതും പിന്നെ അമ്പലത്തിൽ ക്ഷേത്രത്തിൽ തൊഴാൻ പോണതും അവിടുത്തെ നദി, അതായത് കുളത്തിലൊക്കെ കാലിങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കാല് മുക്കി കളിക്കണതും ഒക്കെ തന്നെ ഇങ്ങനെ സ്വപ്നം കണ്ടിരിക്കുകയാണ് പ്രിയൻ കേട്ടോ. എന്തായാലും പ്രിയൻ പാർവതി എടുത്തും കൈലാസ് പാർവതിയുടെ അച്ഛൻ്റെ അമ്മയടുത്തൊക്കെ സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ പോകുന്ന ഭാഗമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. പിന്നെ മുക്തയല്ല സോറി, നമ്മുടെ ഭൂമിക മേഡത്തിന്റെ ഫ്ലാഷ് ബാക്ക് സീനുകളും കാണിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതെന്താണ് കൈലാസ് ശരിക്കും നമ്മുടെ ഭൂമിക മേഡത്തിന്റെ ആരാണ്? അനിയനാണോ, അമ്മയാണോ, അതോ ബന്ധുക്കൾ ആരെങ്കിലും ആണോ എന്നൊക്കെ ഉള്ളത് നമുക്ക് നാളത്തെ മറ്റന്നാളത്തെ എപ്പിസോഡിൽ അറിയാൻ സാധിക്കും കേട്ടോ. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഭൂമിക മേഡം കൈലാസ് തമ്മിലുള്ള ബന്ധം എന്താണെന്നാ തോന്നുന്നത് എന്നുള്ളത് താഴെ കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കരുതേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.